Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മൾ ജോലിക്കൊക്കെ പോയി, അതുപോലെ തന്നെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വന്നു. അതിന് ശേഷമുള്ള ജോലികളും മറ്റു വിശേഷങ്ങളുമാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ജോലികളൊക്കെ ഉണ്ടായിരിക്കില്ലേ വീട്ടമ്മമാരാകുമ്പോൾ. അതുകൂടാതെ നമുക്ക് ജോലിയും ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രെസ്സൊന്നും ഇല്ലാതെ നമുക്ക് ജോലികൾ അങ്ങോട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒന്ന് സെറ്റാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് യാതൊരുവിധ സ്ട്രെസ്സും ഇല്ലാതെ നമുക്ക് ജോലികളൊക്കെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ വൈകിട്ട് ഞാൻ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം കുറച്ച് ടൈമൊക്കെ റെസ്റ്റൊക്കെ എടുത്തു. അതുപോലെ തന്നെ ചായയും പലഹാരങ്ങളൊക്കെ കഴിച്ച് കുറച്ച് നേരം സ്വസ്ഥമായിട്ടൊക്കെ ഇരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ട്യൂഷൻ. അപ്പോൾ ട്യൂഷന് മക്കളൊക്കെ വന്നതിന് ശേഷം മുത്തും കൂടി ഇന്ന് ട്യൂഷൻ എടുക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ നമ്മുടെ ജോലികളിലേക്കൊക്കെ കടക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കഴുകാനുള്ള തുണികളൊക്കെ നമ്മൾ കഴുകിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ കഴുകിയിട്ടിരുന്ന തുണികളൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞ് മടക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മടക്കി വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ റോള് റോളാക്കിയിട്ടാണ് മടക്കിയെടുക്കുക. അങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മുടെ അലമാരിയിൽ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ തുണികളൊക്കെ ഒതുങ്ങി ഒതുങ്ങിയിരിക്കും. നമ്മളിങ്ങനെ സ്ക്വയറിൽ ഇങ്ങനെ മടക്കി മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്ലേസ് അത് വെക്കാനായിട്ട് വേണം. ഇങ്ങനെ നമ്മൾ റോൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ അലമാരിയിൽ ഇത് വെച്ചും കഴിഞ്ഞിട്ട് പിന്നെയും ബാക്കി ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യാറില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ മടക്കിയൊക്കെ വെച്ച് നോക്കിക്കോളൂ, അലമാരിയൊക്കെ നല്ല ഭംഗിയായിട്ട് ഒതുങ്ങിയിരുന്നോളൂ. നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും എനിക്കാണ് ഏറ്റവും വലിയ ജോലി, എനിക്ക് ജോലി കഴിഞ്ഞിട്ടുള്ള സമയമില്ല, അല്ലെങ്കിൽ ഇതാണ് ഏറ്റവും കഷ്ടപ്പാട് പിടിച്ച ജോലി എന്നൊന്നും നമ്മൾ വിചാരിച്ച് വെക്കരുത് കേട്ടോ. ഓരോ തരം ജോലിക്കും ഉണ്ടായിരിക്കും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ. പക്ഷെ അത് നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കതൊക്കെ ഈസി ആയിട്ട് മാറില്ലേ. ആദ്യത്തെ ഒരാഴ്ചയൊക്കെ നമുക്കത് വലിയ കഠിനമായിട്ടൊക്കെ തോന്നും. പക്ഷെ അതിങ്ങനെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ നമുക്കതൊക്കെ ഈസി ആയിട്ട് തോന്നുമല്ലേ. അപ്പോൾ അത്രയ്ക്ക് തന്നെയുള്ളൂ നമ്മുടെ വീട്ടമ്മമാരുടെ ജോലിയും ആണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ക്ലീനിങ്, അതുപോലെ തന്നെ കുക്കിങ്, പിന്നെ നമ്മുടെ തുണികൾ ഡ്രസ്സുകളൊക്കെ മടക്കി വയ്ക്കൽ, അടക്കി ഒതുക്കി വെക്കൽ, ഇതൊക്കെയായിരിക്കും കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്ന ജോലികൾ.
അപ്പോൾ ഇതിനൊക്കെ നമുക്ക് എന്തായാലും എല്ലാ ദിവസവും നമുക്ക് ഈ വക ജോലികളൊക്കെ ചെയ്യാനുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഫ്രീ ടൈം കിട്ടാനും അതുപോലെ തന്നെ പെട്ടെന്ന് ജോലി കഴിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഒരു പ്ലാൻ ചെയ്ത് വെക്കണം കേട്ടോ. ഇന്ന ടൈമിൽ ഇന്ന ജോലികളൊക്കെ ചെയ്യും എന്നുള്ള ഒരു പ്ലാനിങ് നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാനും ചിഞ്ചും കൂടി ഇതാ അഷ്ടമിച്ചിറ വരെ ഒന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മുത്ത് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പെട്ടെന്ന് പോയിട്ട് വരാനും പറ്റി കേട്ടോ. ഇനിയിപ്പോൾ പോയി വന്നതിന് ശേഷം കുറച്ച് ടൈം നമ്മൾ ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏത് ടൈമിൽ പുറത്ത് പോയാലും, വൈകുന്നേരം ഒഴിച്ച് ഏതൊരു സമയത്ത് പുറത്ത് പോയാലും നമുക്ക് നല്ല ചൂടും വിയർപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ കലക്കി വെച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടൊക്കെ വേണം നമുക്കൊന്ന് പുറത്ത് പോകാനായിട്ട്. വരിക വിയർത്തൊലിച്ചായിരിക്കും. അപ്പോൾ തന്നെ നമുക്കപ്പോൾ കുടിക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ ഞങ്ങളും ചെയ്തതിന് ശേഷമാണ് കേട്ടോ, കുറച്ച് നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും ജോലികളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് വിചാരിച്ചിരിക്കുന്നത് 2 റൂമിൻ്റെങ്കിലും ജനലുകൾ വൃത്തിയാക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ മാറ്റി മറിച്ചും ഓരോരോ റൂമുകളായിട്ട് ചെയ്ത് വന്നാലാണ് നമുക്ക് വീട് ഫുള്ളും വൃത്തിയാക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ പറ്റുമോയെന്ന് വെച്ചാൽ പറ്റും, പക്ഷെ നമുക്ക് വല്ലാതെ അത് വയ്യാണ്ടായ പോലെ നമുക്ക് തോന്നും. അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും ഒറ്റയടിക്ക് എല്ലാ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊരു വലിയ ജോലി അല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോരോ പാർട്ടായിട്ടാണ് അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഒരു പൊടി തട്ടി എടുത്തും കഴിഞ്ഞിട്ട് ഇതാ ഈ ജനൽ കമ്പികളുടെ ഇടയിലുള്ള മാറാലയോ പൊടികളോ ഒക്കെ ഒന്ന് നമ്മൾ നല്ല പോലെ തട്ടി കൊടുക്കുക. അപ്പോൾ ഇപ്പുറവും അതുപോലെ തന്നെ അപ്പുറം ഭാഗവും നമ്മൾ ഇതുപോലെ ഇങ്ങനെ തട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ആ പൊടികൾ മാറാലകൾ ഇതൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെ വൃത്തിയാക്കിയതിന് ശേഷം വേണം നമുക്കിതൊക്കെ തുടച്ച് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതുപോലെ പൊടി തട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പൊടി തട്ടി നമ്മൾ വാങ്ങി വെക്കണം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എന്താണോ ഇങ്ങനെ തട്ടാനായിട്ടുള്ളത്, ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ച് പഴകിയ ചൂലിൻ്റെ അടിഭാഗമോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് പൊടി തട്ടാനായിട്ട് പറ്റും. നമുക്ക് വലിയ ആയാസമില്ലാതെ ജോലികൾ ചെയ്യാൻ പറ്റുന്ന ഉപകരണങ്ങൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഇത് ജനലിൽ പൊടി തട്ടാൻ, ഇത് വേറെ കാര്യത്തിന്, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ മാറ്റി വയ്ക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഓരോരോ റൂമുകളായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലങ്ങനെ മാറാലയോ മറ്റു പൊടികളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇപ്പോഴാണെങ്കിൽ നല്ല വേനൽക്കാലമാണല്ലോ. അപ്പോൾ എന്തായാലും നല്ല കാറ്റും ഉണ്ട്. അപ്പോൾ ആ കാറ്റടിച്ചൊക്കെ ഇങ്ങനെ പൊടികളൊക്കെ നല്ല പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കാറ്റ് കിടക്കട്ടെ എന്ന് വിചാരിച്ച് ജനലൊക്കെ കുറേ സമയം നമ്മൾ തുറന്നിടുകയും ചെയ്യും. കാറ്റും കിടക്കും, അതോടൊപ്പം തന്നെ പൊടിയും കിടക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്നും ക്ലീൻ ചെയ്യാതിരിക്കാനായിട്ട് ആവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ പൊടിയൊക്കെ തട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജനൽ കമ്പികളൊക്കെ തുടയ്ക്കാം കേട്ടോ. അപ്പോൾ ജനൽ കമ്പികൾ നല്ല പോലെ ഒരു കുറച്ച് വെള്ളത്തിൽ ഒരു തുണി മുക്കിയും കഴിഞ്ഞിട്ട് നമ്മൾ നല്ല പോലെ അത് മുക്കി പിഴിഞ്ഞിട്ട് നേരിയ നനവോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ കമ്പികളിലെ പൊടികളൊക്കെ തുടച്ചെടുക്കുക. അപ്പോൾ നേരിയ നനവ് തന്നെ മതി നമുക്ക്. അങ്ങനെ തുടച്ചറ്റം വരെ എത്തിക്കഴിയുമ്പോഴേക്കും നമ്മൾ ഉണങ്ങിയ തുണി വെച്ചും കഴിഞ്ഞിട്ട് ആദ്യമേ നമുക്ക് അതേ സ്ഥലത്ത് തന്നെ തുടയ്ക്കണം കേട്ടോ. അങ്ങനെ ഒട്ടും നനവില്ലാത്ത വിധത്തിൽ അതൊക്കെ ഇങ്ങനെ തുടച്ച് നമ്മൾ ക്ലീനാക്കി ഇങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ആയാസമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ കൂടുതൽ ബുദ്ധിമുട്ടൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് പാട്ടൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് അസലായിട്ട് അതിൽ മുഴുകിക്കൊണ്ടാണ് കേട്ടോ ഈ ജോലികൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ ക്ഷീണമൊന്നും നമുക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ പാട്ടൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ട് ജോലിയൊക്കെ ചെയ്യാനായിട്ട് നോക്കിക്കോളൂ. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ മൗഗ്ലീനെ കാണിച്ചില്ല എന്ന് കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് കയറുമ്പോൾ മൗഗ്ലി ഓടി അങ്ങോട്ട് വരും. പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൗഗ്ലീനെ കാണില്ല കേട്ടോ. അപ്പോൾ മൗഗ്ലി 2-3 കുഞ്ഞി പൂച്ചക്കുട്ടികൾ ഉണ്ട്, അവയുടെ കൂടെയൊക്കെ കളിക്കാനായിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ അവർ ഒളിച്ച് കളിക്കലും അങ്ങനെയൊക്കെയാണ്, തൊട്ടടുത്ത പറമ്പിലൊക്കെ ആയിട്ടാണ് കളിക്കാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം നേരമാവും നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ കേട്ടോ. അപ്പോൾ അവൻ്റെ പ്രായത്തിലുള്ള പൂച്ചകളൊക്കെയാണല്ലോ, അപ്പോൾ അവൻ കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈമിലൊന്നും ഈ സ്ഥലത്തൊന്നും അവനില്ല കേട്ടോ. അവന് അത്ര വിശക്കുന്നുണ്ടെങ്കിലാണ് ഓടിയൊന്ന് വരുള്ളൂ. കോഴിമക്കൾക്കാണെങ്കിലും നല്ല പോലെ കുറവായിട്ടുണ്ട് കേട്ടോ നിക്കുവിന്. നിക്കുവിൻ്റെ കൂവൽ ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല, പക്ഷെ നടത്തിയൊക്കെ ഒരുവിധം ശരിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും അവന് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം വേഗം ശരിയാവും എന്നാണ് വിചാരിക്കുന്നത്. കണ്ടില്ലേ, പൊടിയൊക്കെ അങ്ങനെ തുടച്ചെടുത്തപ്പോൾ നല്ല ക്ലീനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണ് തോന്നാം കേട്ടോ. അപ്പോൾ ഓരോ ജോലികൾ ചെയ്ത് തുടങ്ങാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. പക്ഷെ ആ തുടങ്ങി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത് ക്ലീൻ ചെയ്ത് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു സന്തോഷമാണ് നമുക്ക് തോന്നാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കമ്പികളുടെ ഇടയിലുള്ള പൊടികളൊക്കെ തട്ടിയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ താഴത്തും ഇങ്ങനെ പൊടികളൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കമ്പികൾ തുടച്ചൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഈ സിറ്റ് ഔട്ടിൻ്റെ ആ ഭാഗം ഫ്ലോറും നമുക്ക് തുടച്ചെടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഈവനിങ് ടൈമാണ്. അപ്പോൾ നമുക്കിതൊക്കെ കഴിഞ്ഞ് ഇവിടെയൊക്കെ തുടച്ചതിനൊക്കെ ശേഷം സന്ധ്യയ്ക്ക് സന്ധ്യാദീപം കൊളുത്താനായിട്ടും പറ്റുമല്ലോ. അപ്പോൾ ഇന്ന് ഈ ജോലി കഴിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം ഇനി വേറെ 2 റൂമൊക്കെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അകത്തെ ഒരു റൂം ഞാൻ ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത് കാണിക്കാഞ്ഞത് കറണ്ട് പോയിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അത്ര വെളിച്ചമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ സിറ്റ് ഔട്ടിൻ്റെ ജനൽ ക്ലീൻ ചെയ്യുന്നത് മാത്രം ഞാൻ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ജോലികളൊക്കെ പെൻഡിങ്ങിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു സമാധാനക്കുറവാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ചെയ്യണമല്ലോ ചെയ്യണമല്ലോ എന്ന് തോന്നും. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ ക്ലീനിങ് പരിപാടികളും. നമ്മൾ ആഴ്ചയിലെങ്കിലും നമ്മളിങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചിരിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്കതൊരു ടെൻഷൻ പോലെ ഉണ്ടായിരിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് എന്തായാലും ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ഓർഡറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഈ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് തളിക്കാനായിട്ട് കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് എടുത്തു വെച്ചിരുന്നു. അപ്പോൾ ഇത് തുറക്കുമ്പോൾ ബാഡ് സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ തുടയ്ക്കലും സന്ധ്യാദീപം കത്തിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇരുട്ടാവുന്ന സമയത്ത് വേണം നമുക്ക് പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ഇരട്ടി പച്ചവെള്ളം ചേർത്തും കഴിഞ്ഞിട്ട് ചെടികൾക്കും എല്ലാത്തിനും പച്ചക്കറി ചെടികൾക്കും പൂച്ചെടികൾക്കും ഒക്കെ നമുക്ക് തളിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. തളിച്ചും കൊടുക്കാം, അതുപോലെ തന്നെ അതിൻ്റെ കടയ്ക്ക് ഒഴിച്ചും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ധാരാളം പൂവും പിടിക്കും, കായൊക്കെ പിടിക്കാനായിട്ടൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ വെള്ളീച്ചയുടെ ശല്യമൊക്കെ മാറാനായിട്ട് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതൊക്കെ തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷേ ഇതിന് ബാഡ് സ്മെല്ലാണ്, അതുകൊണ്ടാണ് വൈകുന്നേരം നേരത്തെ അങ്ങോട്ട് നമ്മളത് തളിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമല്ലോ, വാതിലും ജനലും ഒക്കെ അടച്ചിടും. അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ സ്മെല്ലൊന്നും അത്രയ്ക്ക് അറിയില്ല. അപ്പോൾ പകൽ ടൈമിലൊക്കെ നമ്മളത് തെളിക്കുകയാണെങ്കിൽ എന്തായാലും നമുക്ക് ഒന്നും തന്നെ കഴിക്കാനായിട്ട് തോന്നില്ല കേട്ടോ, അത്രത്തോളം ബാഡ് സ്മെല്ലായിരിക്കും അതിനൊക്കെ. പക്ഷേ ഇതൊക്കെ നല്ല പച്ചക്കറികൾക്കൊക്കെ നല്ല വളമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പൂവും കായും ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ ജോലികളൊക്കെ കറക്റ്റായിട്ട് ടൈമിൽ അങ്ങോട്ട് അത് കഴിയുക ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ ഫ്രീ ടൈം കിട്ടും. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഗ്രോ ബാഗ് കൃഷിയോ അല്ലെങ്കിൽ മുറ്റത്ത് എന്തെങ്കിലും കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യത്തിന് ചിലവഴിക്കാനൊക്കെ നമുക്ക് ടൈം കണ്ടെത്തണമെങ്കിൽ നമുക്കൊരു ടൈം മാനേജ്മെൻറ്റോട് കൂടിയിട്ട് നമ്മൾ നമ്മുടെ ജോലികളൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും തന്നെ നമുക്കൊരു സ്ട്രെസ്സും ഇല്ലാതെ വളരെ സന്തോഷമായിട്ട് ശാന്തമായിട്ട് സമാധാനമായിട്ട് നമുക്ക് ഉറങ്ങാനും സാധിക്കും. അപ്പോൾ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഇങ്ങനെ തെളിക്കുന്നുണ്ട്. ഞാൻ ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ, മുത്തോ ചിഞ്ചോ എങ്ങാനും ഇറങ്ങി വരുന്നുണ്ടോയെന്ന്. കാരണം വന്നാൽ അവർ ആ വഴിക്ക് തന്നെ ഓടും, അത്രത്തോളം സ്മെല്ലുണ്ടല്ലോ ഇതിന്. കുറച്ച് സ്മെല്ലൊക്കെ സഹിച്ചാലും നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെയാണല്ലോ ഈ പച്ചക്കറി തൈകളൊക്കെ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ വിശ്വസിച്ച് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിലൊക്കെ നമ്മൾ പച്ചക്കറി കൃഷികളും ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലോ അല്ലെങ്കിൽ നമുക്ക് പുറത്തോ എന്തെങ്കിലും ജോലികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിച്ച് വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഗാർഡനൊക്കെ കുറച്ച് നേരം നോക്കി അങ്ങോട്ട് നിൽക്കുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന സ്ട്രെസ്സൊക്കെ നീങ്ങി മനസ്സ് ശാന്തമാകുന്നത് നമുക്കറിയാനായിട്ട് പറ്റും. അപ്പോൾ വീണ്ടും നമുക്ക് ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും, ആ തളർച്ചയും ക്ഷീണവും ഒക്കെ നമുക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഗാർഡനും അതുപോലെ തന്നെ പച്ചക്കറിത്തോട്ടവും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ട്രെസ്സൊക്കെ നീക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.